കിടന്നാ അതാണ് നിന്റെ കാലടിച്ചു കൊള്ളുന്നത് കേട്ടാ പൊന്നോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ കട്ടിലിന്റെ അടിയിൽ കയറി കിടക്കുന്നതായിരുന്നു കേട്ടോ. ഇതിന്റെ ഇടയിൽ നിന്ന് വന്നിട്ടാണ് ആ കാല് അവന് അടിച്ച് കൊള്ളുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ കാലു ആ പൂച്ചക്കുട്ടിയെ കടിച്ച് എടുത്തോണ്ട് വന്ന് പാവം അത് ചത്തുപോയി. ഇതേ അവിടെ കിടക്കുന്നു. എവിടെ എന്നിട്ട് പോയി കണ്ടോ? പാവം അവിടെ കിടക്കുന്നത് കാണിച്ചു തരാം. ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ ഇനിയും വരുന്നത്. ദേ ഇത് കണ്ടോ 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 കണ്ടോ? കുഞ്ഞു പൂച്ചക്കുട്ടിയെ ഞാൻ മോളിൽ നിന്ന് കണ്ടോ എന്ത് ചെയ്യാൻ പറ്റും? അതിന് മുമ്പ് അത് കടിച്ചെടുത്ത് കൊണ്ടുപോയതിനെ കൊന്നു കളഞ്ഞു. കഷ്ടം. അതവിടെ കിടക്കുന്നു. വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു, ഒരു കാളും കൂടെ ഉണ്ടായിരുന്നു, ചെറിയ കാളും കിടക്കുന്നത്. ഇതാണ് ആ പൂച്ചക്കുട്ടി ദേ മരിച്ചു കിടക്കുന്നത് കേട്ടോ, ചത്തു. ആ കാലു ആ മതിലിന്റെ പുറത്തുനിന്ന് അതിനെ കടിച്ചെടുത്തോണ്ട് അത് ഒറ്റ കടിയിലത് ചത്തുപോയി പാവം. തള്ളപ്പൂച്ച ദേ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ദേ തള്ളപ്പൂച്ച അടുത്തിരിപ്പുണ്ട്. ദേ കാണിച്ചു തരാം. ഈ മോളിൽ നിന്ന് ഞാൻ കാണുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാ, ഇവിടെ നിന്ന് വിളിച്ചിട്ടും ഏ തള്ളപ്പൂച്ച ഇരുന്നിട്ട് അവിടെ നോക്കുന്നുണ്ട്. കിങ്ങിണിയുടെ കൊച്ചുങ്ങളാ. ഏ കിങ്ങിണി, കിങ്ങിണി ദേ പോകുന്നു. ദേ കിങ്ങിണി അവിടെ നിന്ന് നോക്കുന്നു. കിങ്ങിണിയുടെ രണ്ട് കുഞ്ഞു പിള്ളേരായിരുന്നു കേട്ടോ, പാവം. അതവിടെ മരിച്ചു കിടക്കുന്നത് കിങ്ങിണി നോക്കിയിട്ട് കിങ്ങിണി ഇതേ പോകുന്നു. കിങ്ങിണി ആ പോകുന്ന സ്ഥലത്തായിരുന്നു ഈ കുഞ്ഞു പൂച്ച കിട്ടൻ അവിടെ ഇരുന്നത് കേട്ടോ. അതിനെ ആ കാളുമില്ലേ, ഞങ്ങളുടെ വീട്ടിൽ വരുന്ന കാളു മതിലീന്ന് കടിച്ച് ഇത് കണ്ടില്ലേ, ആ കിങ്ങിണി ഇരുന്ന സ്ഥലത്താണ് ഈ കിങ്ങിണി ഇരിക്കണ അവരുടെ മതിൽ. ആ മതിലിൽ ഇരുന്ന ആ കിട്ടൻ, ചെറിയ കിട്ടൻസിനെ ഒറ്റ കടിക്ക് കടിച്ചെടുത്തുകൊണ്ട് വന്ന് ആ കടിയിൽ ഞാനിവിടെ നിന്ന് ഒച്ച എടുക്കുന്നു കേട്ടോ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? താഴെയൊക്കെ താഴെ ഇവിടെ മതിലല്ലേ, ഞങ്ങളുടെ അവിടെ മതിലാണ്. ഞങ്ങൾക്ക് മതിൽ താഴേക്ക് പോയാൽ മതിലിൽ കൂടെ കാണാൻ പറ്റൂല. താഴെ പോയിരുന്നിട്ട് കാര്യമില്ല, മതിലാണ് ഞങ്ങളുടെ അവിടെ, കാണാൻ പറ്റൂല. താഴെ നിന്ന് ഞാൻ കാളു കാളു എന്ന് വിളിക്കുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് ദേ അത് കടിച്ച് കൊന്നു കളഞ്ഞു കേട്ടോ അതിനെ, പാവം. ദേ അവിടെ കിടക്കുന്നു, ദേ കിടക്കുന്നു. ദേ ഇത് കണ്ടില്ലേ, കുഞ്ഞു സാധനം ദേ കണ്ടോ കിടക്കുന്നു. ദേ കുഞ്ഞു പൂച്ചയാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, കടിച്ച്, അത് കണ്ടോ, കടിച്ച് അതിനെ കൊന്നു കളഞ്ഞ്. കടിച്ചിട്ട് കടിച്ച് തൂക്കി എടുത്തോണ്ട് വന്നു. ഞാൻ കണ്ടായിരുന്നു. ദേ കിടക്കുന്നു. ഇനി അവിടെയുള്ളവർ കാണുമെന്തോ. കിങ്ങിണി ദേ മതിലിൽ കയറിയിരിക്കുന്നു. കിങ്ങിണി കണ്ട്, കിങ്ങിണി അവിടെ നിന്ന് നോക്കണം കുഞ്ഞു പൂച്ച. അവന്റെ പൂച്ചയല്ലേ, ഇനി വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ, പാവം. കാളുവേ, കുഞ്ഞു കാളു. മതിലിൽ രണ്ട് കുഞ്ഞു പൂച്ച, കറുത്ത പൂച്ചയുടെ കിങ്ങിണി പൂച്ചയുടെ കുട്ടികളായിരുന്നു. ഇവൻ ചെന്ന് ഓടി സൗണ്ട് നോക്കി ഓടിപ്പോയതാണ്. അത് ഞാൻ ചെന്ന് നോക്കിയത് ഗണേശിന്റെ വീട്ടിന്റെ മതിലിൽ ആ കുഞ്ഞു പൂച്ച ഇരുന്ന് അതിന്റെ കഴുത്തിന് പിടിച്ച് ഞാനിവിടെ കിടന്ന് ഒച്ച എടുക്കുന്നായിരുന്നു, കാളു കാളുവെന്ന്. എവിടെ അതിന് മുമ്പ് ചത്ത അവിടെ ദേ മരത്തിന്റെ അവിടെ ഇട്ടിരിക്കുന്നു. ആ തള്ളപ്പൂച്ച ഇരുന്ന് നോക്കുന്നു, പാവം. ഫ്രണ്ട്സ്, ഞാൻ എന്റെ പെറ്റ് കടയിൽ വന്നു കേട്ടോ. അവന്റെ മരുന്ന് തീർന്നായിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് തീർന്നുകൊണ്ട് ഞാൻ വന്നു കേട്ടോ. വന്നിട്ട് മേടിച്ചു. ഭയങ്കര മഴ. റോഡിൽ വന്ന് ഇപ്പം കണ്ടു കഴിഞ്ഞാൽ എന്റെ ചുരിദാറൊക്കെ ഒട്ടി മഴ കൊണ്ട് നാളെ ഒരു പനി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നാലും അവന് ഇന്നലെ മരുന്ന് തീർന്നു. ഇന്നലെ രാത്രി ഒരു മെഡിസിൻ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ആ മെഡിസിൻ വാങ്ങാൻ വേണ്ടി വന്നു, ലിട്രോവിൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരുപാട്, ഇപ്പോൾ ഈ കട നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ, നമ്മുടെ പെട്ടിക്കട കേട്ടോ. അപ്പം ഞാൻ പതിയെ വീട്ടിലേക്ക് പോകുന്നതാണ്. മെഡിസിൻ കിട്ടി. ഞാൻ മെഡിസിൻ ഇന്നലെ അവരോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവരാൻ. അത് കാരണം മെഡിസിൻ കിട്ടി. ഞാൻ വീട്ടിലേക്ക് പോകുന്നു. നല്ല മഴ, നനഞ്ഞ് കുതിർന്ന് തലയും കുടയൊക്കെ പാറി പറന്ന് പോയി കേട്ടോ കാറ്റത്ത്. അപ്പം അത് കാരണം നമ്മുടെ പെട്ടിക്കടയിൽ വന്നതാണ്. മരുന്ന് മേടിച്ച് ഞാൻ പോകാൻ പോകുന്നു. അവന് രണ്ട് ടാബ്ലറ്റ്സ് ഇല്ലേ, അതിലെ ഒരു ടാബ്ലറ്റ്സ് തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുള്ളൂ. അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ വേറെ ഉള്ളതുകൊണ്ട് എടുക്കാനും പറ്റത്തില്ല. ശരി ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് ഇവിടുന്ന് റിക്ഷ പിടിച്ച് പോകാൻ വന്നു. നല്ല പെരുമഴ. ഈ മെഡിസിന് വേണ്ടിയാണ് വന്നത് കേട്ടോ. ഈ കട നല്ല സുപരിചിതമാണ്. ഓക്കെ, എന്താ കാണിക്കുന്നതെന്ന് കണ്ടോ ഫ്രണ്ട്സ്? കണ്ടോ, ചേട്ടൻ വന്നപ്പോൾ ഉള്ള തുള്ളലാണ്. കണ്ടില്ലേ കണ്ടില്ലേ, ചേട്ടൻ വന്നപ്പോൾ തുള്ളുന്ന കണ്ടില്ലേ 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 കണ്ടില്ലേ. ഇതാണ് ഇവിടെ ഇതിങ്ങനെയൊക്കെ കാണിക്കണം അച്ഛനും ചേട്ടനൊക്കെ വരുമ്പം കേട്ടോ. ഇത് കണ്ടോ, ദീപക്ക് പോകുന്നുണ്ടോ? നീ വഴിയിൽ നിന്ന് എണീറ്റ് കൊടുക്കൂല ഇപ്പൊ ഒരു സ്വഭാവം. ആഹാ, ദീപക്ക് പോയാ പോയാ. അയ്യോ വരുവേട്ടാ, വരും വരും, വരുവേട്ടാ, ദീപക്ക് വരും, ഉച്ചക്ക് വരും, വിഷമിക്കണ്ട പൊന്ന്.
ഇരിക്കുന്ന അച്ഛൻ ഷേവ് ചെയ്യാൻ പോകുന്നു. മോഹം കഴിക്കൂടിയേട്ടെ കൊച്ചു എത്ര നേരമായി കഴിയണം നോക്കട്ടെ. മാമി കാലൊക്കെ വേദന എടുക്കണോന്ന് കയറ്. ആ കാലൊന്നും വേദനയില്ലേ? കാലൊന്നും വേദനയില്ലേ? സുഖ. ആ സക്സസ്. ഡോക്ടറിന്റെ മരുന്ന് ഭയങ്കരമാണ് കേട്ടാ, നല്ല മരുന്നാ പൊന്നിന്. എത്ര നേരമായിട്ടാ കൊച്ചു വന്ന് നിൽക്കുന്നത്? അതായത് കണ്ണിന്റെ അവിടെയൊക്കെ എന്നല്ല, ഇന്ന് പുറത്തൊന്നും പോയില്ല. ഇന്ന് ഡോക്ടർ അങ്കിൾ പുറത്ത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയില്ല, ഗേറ്റിന്റെ അവിടം വരെ കൊണ്ടുപോയുള്ളൂ. ഇനി ഡോക്ടർ രാവിലെ വന്ന് നോക്കൂ, എന്നിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുള്ളൂ. പേടിപ്പിച്ചു കളഞ്ഞ് ഇന്നലെ രാത്രി മമ്മിയും ഡാഡിയും ചേട്ടനും ചേച്ചിയൊക്കെ ഒരു മണിക്കൂർ തീ തിന്ന് നമ്മൾ. മതിയാ? കഴിഞ്ഞാ? കഴിഞ്ഞാ? പോണി ടാറ്റ പറ, ടാറ്റ പറ പൊന്നു. ഇന്ന് കൊച്ചു പുറത്തേക്ക് പോകുന്നില്ല കേട്ടോ. ഇന്ന് ഡോക്ടർ ഞങ്ങൾ മന ചെയ്ത് പുറത്തേക്ക് പോകണ്ടെന്ന്, അതുകൊണ്ട് അച്ഛനെ കൊണ്ടുവിടാൻ പുറത്തേക്ക് പോകുന്നില്ല. കാലൊക്കെ ശരിയായി, ഒരു മണിക്കൂറിനുള്ളിൽ കാലൊക്കെ ശരിയായി. എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയാം കേട്ടോ, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഡോക്ടറെ ഇനി 10 മണിക്ക് വിളിച്ച് ഇട്ട് ഡോക്ടർ പറഞ്ഞിട്ട് ഇനി ഭക്ഷണം കൊടുക്കത്തുള്ളൂ കേട്ടോ. ടാറ്റാ ടാറ്റാ ദേ അച്ഛാ ടാറ്റാ ടാറ്റാ. കണ്ടല്ലോ, ബാ ബാ കണ്ടാ ടാറ്റാ ടാറ്റ. ആ മൊബൈലെടുത്താ? ആ ബാ ടാറ്റ. അച്ഛാ പേപ്പറും കൊണ്ടുപോയി ബാ. സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ അല്ല പെറ്റ് കടയിലൊക്കെ പോയി മെഡിസിനൊക്കെ മേടിക്കുന്ന ഈ വീഡിയോ ഇതിലിടുന്നുണ്ട്. അതൊക്കെ കൊടുത്തു. അവൻ കിടന്നു, അവന്റെ ചേട്ടൻ വന്നു, ചേട്ടനോട് കളിക്കുന്ന വീഡിയോ ഉണ്ട്. ഞങ്ങളോടൊക്കെ കളിച്ചു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ബെഡ്റൂമിൽ കിടക്കാൻ പോയി കേട്ടോ. കിടന്ന് കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഇവൻ കാല് ഡിസ്ബാലൻസ് ആയിട്ട് ഇങ്ങനെ വീഴാൻ പോകുന്ന പോലെ വരുന്നു. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനെന്താ കാലിന് പറ്റിയത് എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ നോക്കി നോക്കി ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണല്ലോ ക്ലിനിക്കും അദ്ദേഹത്തിന്റെ ഫ്ലാറ്റും. വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൻ നടക്കുന്നതൊക്കെ കാണിച്ചു. പക്ഷെ അവൻ ആ സമയത്ത് കട്ടിലിന്റെ മുകളിൽ കയറി കേട്ടോ. കയറിയിട്ട് പിന്നെ അവന് എണീക്കാൻ നേരത്തെ ഡിസ്ബാലൻസ് വരുന്നു ഒരു കാല്. അപ്പോൾ ഡോക്ടർ ഡെയിലി ഇവനെ കാണുന്നതല്ലേ പാലൊക്കെ മേടിക്കാൻ പോകുമ്പോൾ, ഞങ്ങളെ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റാണല്ലോ അദ്ദേഹത്തിന്റെ ക്ലിനിക്കും വീടുമൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവന്റെ ഹെൽത്താണ്, ഇവന് അധികം വെയിറ്റൊന്നുമില്ല, അപ്പോൾ അങ്ങനെ വരാനൊന്നും സാധ്യതയില്ല, എവിടെയോ വീണിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇന്നലെ ഒരു ഭയങ്കര ചൂടിലൊരു ചെറിയ മഴ പെയ്തപ്പോൾ സ്റ്റെപ്പിന്റെ അവിടെ ഇച്ചിരി വെള്ളം വീണു. പിന്നെ അവിടെ എങ്ങാനും വീണോ അതോ ഇവൻ കട്ടിലിന്റെ ഇടയിൽ ഒളിച്ചു കിടക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അങ്ങനെയായിട്ട് കിടന്നിട്ട് കാല് പെട്ടെന്ന് അട്ക്കായി പോയോന്നോ എന്തോ ആണ് അങ്ങനെ എങ്ങാണ്ടോ വന്നാണ് അദ്ദേഹം പറയുന്നത്, എങ്ങനെ വീണതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ മരുന്ന് പെട്ടെന്ന് തന്നെ മരുന്ന് വാങ്ങി അദ്ദേഹം വന്നു നോക്കി, ഞങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കി. മോൻ ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണല്ലോ, നേരെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കൊടുക്കാൻ പറഞ്ഞു, വേറെ ഒന്നും കുഴപ്പമില്ല, ഇവൻ വീണിട്ടുണ്ടാവും എന്നാണ് പറയുന്നത് നമ്മൾ കാണാതെ. അപ്പോൾ ഞങ്ങൾക്ക് 11 11:30 മണിയാണ് കേട്ടോ ഈ സമയം. അപ്പോൾ എല്ലാവരും പെറ്റ് കടയൊക്കെ അടയ്ക്കുന്ന സമയം. അങ്ങനെ തന്നെ ഡോക്ടർ മരുന്ന് എഴുതി തന്ന് 10 മിനിറ്റിനുള്ളിൽ ഈ മെഡിസിൻ കൊറിയറിൽ വന്നു കേട്ടോ. അപ്പോൾ കൊറിയറിൽ വന്ന ഇതാണ്, 10 മിനിറ്റിനുള്ളിൽ കൊറിയറിലേക്ക് വന്നു. നമ്മൾ കൊറിയറിൽ അയച്ചു. ഡോക്ടർ പറഞ്ഞ ഇതിൽ 10 മിനിറ്റിനുള്ളിൽ ഈ മെഡിസിൻ വന്നു. വന്നു കഴിഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ ഞങ്ങൾ മെഡിസിൻ കൊടുത്തു. വേറെ ഒരു മെഡിസിൻ ഉണ്ടായിരുന്നു, കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ അരമണിക്കൂറിനുള്ളിൽ നടക്കാനും ഓടാനും കട്ടിലിൽ ചാടാനും ഓടാനും ഒക്കെ തുടങ്ങി. രാവിലെ തന്നെ അവൻ എണീറ്റ് പതിവ് പോലെ അവന് മൂത്രമൊഴിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ദൂരെയൊന്നും കൊണ്ടുപോകണ്ട മോർണിംഗ് വാക്കിന്, ഇന്ന് അടുത്തെങ്ങാനും അവൻ നല്ല ബാത്റൂമിൽ പിടിപ്പിക്കാൻ പറഞ്ഞു. ബാത്റൂമിൽ ഞങ്ങൾ വന്നപ്പോൾ അവൻ ബാത്റൂമിൽ മൂത്രമൊഴിച്ചുള്ള ശീലമൊന്നുമില്ലല്ലോ. ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി അവൻ മൂത്രമൊക്കെ ഒഴിപ്പിച്ചു. അച്ഛൻ റോഡിൽ കൊണ്ടുപോയി, ഒരുപാട് റോഡിലൊന്നും കൊണ്ടുപോയില്ല. മോർണിംഗ് വാക്ക് ഡെയിലി അവനെ ഒരുപാട് നടത്തിക്കും കേട്ടോ. ഇന്ന് അങ്ങനെ ചെയ്തില്ല. അല്ലാതെ തന്നെ കുറച്ച് റോഡിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിർത്തി അപ്പിയൊക്കെ അടിപ്പിച്ചു വന്നു. ഞാൻ തുടച്ചൊക്കെ എടുത്തു. ആൾ സക്സസ്ഫുള്ളായി കേട്ടോ, ഓക്കെ ആയി ഇരിക്കുന്നു. അപ്പോൾ ഡോക്ടർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയും, പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അല്ലാതെ ഫുഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം നോക്കും ഇവൻ്റെ കാലൊക്കെ എങ്ങനെയാന്ന് എന്ന് വന്ന് വീട്ടിൽ വന്ന് നോക്കിയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. അവൻ എവിടെയോ കാല് തട്ടേ പിടിക്കുകയോ എന്തോ ചെയ്തു കേട്ടോ. അപ്പോൾ കൈയുടെ മുറിവിൻ്റെ ആൻറ്റിബയോട്ടിക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ തൽക്കാലം നിർത്താൻ പറഞ്ഞു. അപ്പോൾ നിർത്തിയിട്ട് ഞാനിനി ആയുർവേദ മരുന്ന് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാമോ, ഒന്ന് അവിടെ മുറിവിൻ്റെ അവിടെ അപ്ലൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ അയാൾ ഒരു ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കൊക്കെ എന്താ എന്താ എപ്പം എന്ത് വരുമെന്നൊന്നും അറിയാൻ പാടില്ല. ഒരു മിനിറ്റിനുള്ളിലാണ് ഇത് സംഭവിച്ചത് കേട്ടോ. നമുക്കൊന്നും നമ്മളാകെ പേടിച്ച് പോയി. ഞാനും മോളും ഞങ്ങൾ നാല് പേരും പിന്നെ എൻ്റെ മോൻ്റെ കൂട്ടുകാരൊക്കെ ഫ്രണ്ട്സൊക്കെ ഓടി വന്നു കേട്ടോ. പിന്നെ ഇവൻ മുകളിലേക്ക് മൂത്രമൊഴിക്കാൻ പോയിട്ട് തിരിച്ച് വരുന്നില്ല. ഇവനെ ഒറ്റയ്ക്ക് മോന് തൂക്കിയെടുക്കാൻ പറ്റുന്നില്ല. അവസാനം മോനും മോൻ്റെ കൂട്ടുകാരനും കൂടെ തൂക്കിയെടുത്താണ് ഇവനെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് മരുന്നൊക്കെ കൊടുത്ത് മരുന്ന് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയി. നടക്കാനും ഓടാനും കട്ടിലിൽ ചാടാനും ഓടാനും കട്ടിലിൽ ചാടുന്നു ഓടുന്നു എല്ലാം ദേ രാവിലെയൊക്കെ നല്ല സുഖമായിട്ട് കിടക്കുന്നു. ഇനി ഡോക്ടർ അങ്കിൾ വന്ന് 10 മണിക്കൊന്ന് നോക്കിയിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുള്ളൂ. ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ, അല്ലാതെ കൊടുക്കൂല.
അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ 4 പേര് ഒന്ന് തീ തിന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു, അവൻ്റെ പെറ്റുകടയിൽ പോകുന്നത്, ചേട്ടനോട് കളിക്കുന്നത്. ആ ചേട്ടനോട് കളിച്ച് തൊട്ട് കുറച്ച് കഴിയുമ്പോഴാണ് ഈ സംഭവം വന്നത്. അപ്പോൾ ചേട്ടനോട് കളിക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് ഞാൻ പേടിച്ചു പോയിട്ടോ എന്താന്ന്. ഞങ്ങൾ നാലെന്നല്ല, ഇവൻ്റെ കൂട്ടുകാർ ഈ ഇലാക്കയിലുള്ളവരൊക്കെ വന്നു കേട്ടോ. ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കുന്നത് ശരിയല്ലല്ലോ. കൂട്ടുകാരൊക്കെ ഒരുപാട് പെട്ടെന്ന് വന്നു, ഇലാക്കയിലുള്ളവരൊക്കെ വന്നു, ഡോക്ടറിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നു, എല്ലാവരും ഒരുപാട് സഹായമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിന്നലെ തീ തിന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിന്ന ഭക്ഷണം എല്ലാവരും അവിടെ വച്ചു. അവൻ നടക്കുന്ന കണ്ട് ഉടനെ തന്നെ ഞങ്ങൾ ഓൺ the സ്പോട്ടിൽ ഡോക്ടറിനെ വിളിച്ചു കേട്ടോ. അതാണ് കാര്യം. ഈ മരുന്ന് ഞാൻ നേരത്തെ അതിൽ രണ്ടെണ്ണേ ഡോക്ടറിൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അത് ഡോക്ടർ പെട്ടെന്ന് ഗുളിക തന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളിതേ കൊറിയർ വരുത്തി വെച്ചതാണ് കേട്ടോ. കൊറിയർ പേപ്പർ തന്നെയുണ്ട്. ഒരു 10 മിനിറ്റിനുള്ളിൽ ഡോക്ടറിൻ്റെ കയ്യിലുള്ള ഒരു ഗുളിക ഞങ്ങൾക്ക് തന്നു, ഈ ഗുളിക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടർ ഒരാളെ വിളിച്ച് ചോദിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നമ്പർ തന്നു. അപ്പം തന്നെ കൊറിയറിൽ ഈ മരുന്ന് വന്നു. പിന്നെ കൂടാതെ ദേ ഈ മരുന്നും ഞങ്ങൾ കൊടുത്തു. അങ്ങനെ ഈ മരുന്നും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഈ ടാബ്ലറ്റ്സും കൊടുത്തപ്പോൾ തന്നെ അവന് ഓക്കെ ആയി. ഇപ്പോൾ ഇനി ഡോക്ടർ 10 മണിക്ക് വരട്ടെ, വന്ന് നോക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ, സക്സസ്ഫുള്ളാണ്. എവിടെയോ അടിച്ചു കൊണ്ടതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇന്ന് വീഡിയോ ഇടാൻ തന്നെ പറ്റും. ഇന്നലെ ആകെ ഞങ്ങൾ ദുഃഖത്തിലും പെട്ടെന്ന് പേടിയും ഭയവും, ഭക്ഷണം പോലും ആരും കഴിച്ചില്ല. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണമൊക്കെ ഞങ്ങൾ അവിടെ വച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം അവൻ പിന്നെയും റൂമിലാണ്. അപ്പോൾ അങ്ങനെ മോനിപ്പോൾ എല്ലാം ഓക്കെ ആയി കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്, ആരും പേടിക്കണ്ട. അവൻ സക്സസ്ഫുള്ളാണ്. നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഭക്ഷണം കൊടുക്കുന്നത് ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്തതിന് ശേഷം കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇവിടെ വന്ന് ഈ ജനലിൽ ഇപ്പം അത് ഒളിഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ കാളുവിനെ. കുഴപ്പമില്ല. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ പറഞ്ഞേ. ആ കൈയൊക്കെ കൊണ്ട് ബൈ പറഞ്ഞു പൊന്നു, പറഞ്ഞേ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ. കണ്ടല്ലോ ഫ്രണ്ട്സ്, ഒന്നും കൂടെ ബൈ പറഞ്ഞേ, ബൈ. ഓക്കെ, അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ കേട്ടോ ഫ്രണ്ട്സ്. പേടിക്കണ്ട, എല്ലാവരും ഓക്കെയാണ് എൻ്റെ മോൻ.